Hello, welcome back to my YouTube channel guys. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അൺബോക്സിങ് പ്രൊഡക്റ്റ് എന്താണെന്ന് നോക്കിയാലോ? വായോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ ഏറെക്കുറെ അൺബോക്സിങ് പ്രൊഡക്ട്സ് ഒക്കെ തീരാറായിട്ടുണ്ട്. കാരണം നമ്മുടെ ക്ലാസ്സസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ആൻഡ് അതിനെ ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാനിനി പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ പ്രൊഡക്റ്റ് എന്താണെന്ന് കണ്ടാലോ? ഇത് വന്നിട്ട് 5 മീറ്റർ വൈറ്റ് ക്ലോത്ത് ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ. സ്റ്റിച്ചിങ്ങിൻ്റെ ആൾക്കാരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ Poplin cloth എന്നാണ് ഇതിന് പറയുന്നത്. എനിക്ക് ആദ്യം സംഭവം കത്തിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവരോട് ചോദിച്ചു ഈ Poplin cloth എന്ന് പറയുന്നത് എന്താ സംഭവം എന്ന്. അപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞു തന്നു, നമ്മൾ കോട്ടൻ്റെ മെറ്റീരിയൽ വൈറ്റ് ക്ലോത്തിനാണ് പറയുന്നത് ഈ Poplin cloth എന്ന്. അപ്പം ഞാൻ മീഷോയിൽ നിന്നല്ല ഇത് വാങ്ങിയത്, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. കാരണം എനിക്ക് മീഷോയിൽ കുറേ സെർച്ച് ചെയ്തിട്ടും ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയത്. ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.